പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവിൽ പ്രിയ സ്നേഹ കൂട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഈ നൊവേന പ്രാർത്ഥന, വിടുതൽ പ്രാർത്ഥന, സൗഖ്യ പ്രാർത്ഥന എടുത്തിരിക്കുന്നത് ബൈബിളിലെ തോബിത്ത് എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ്. തോബിത്ത് എന്ന പുസ്തകത്തിൽ നമ്മൾ പ്രത്യേകമായി പത്ത് അനുഗ്രഹങ്ങൾ കാണും. ഈ അനുഗ്രഹങ്ങളെല്ലാം നമുക്കും അവകാശപ്പെട്ടതാണ്. അതിനാൽ ഇവയെല്ലാം അവകാശപ്പെട്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കും. ഒന്നാമതായി നാം കാണുക, ദൈവമായ കർത്താവ് യാഹ്വേ തോബിത്തിന് സൗഖ്യം നൽകുന്നതാണ്. വലിയ തോബിയാസിന് വിശുദ്ധ റഫായ് മാലാഖ വഴി സൗഖ്യം, കണ്ണുകൾക്ക് സൗഖ്യം നൽകുന്നു. രണ്ടാമതായി നാം കാണുന്നത് വിശുദ്ധ റഫായ് മാലാഖ ഒരു നല്ല വഴികാട്ടിയായി, നല്ല കൂട്ടുകാരനായി ചെറിയ തോബിയാസിന് കാണപ്പെടുന്നു. അതുപോലെ തന്നെ മൂന്നാമതായി നാം കാണുന്നത് വിശുദ്ധ തോബിയാസിൻ്റെ ജീവിതം, ചെറിയ തോബിയാസിൻ്റെ ആയും അതുപോലെ വലിയ തോബിയാസിൻ്റെയും ജീവിതത്തിൽ വളരെ പ്രയാസമേറിയ ഒരു സമയം, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് ദൈവം ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നു, ഓർമ്മശക്തി കൊടുക്കുന്നു ആ കടം കൊടുത്തിട്ടുള്ള സ്ഥലം. ഒപ്പം ഈ റഫായ് മാലാഖ വന്ന് സഹായിച്ച് സാമ്പത്തിക മേഖലയെ അനുഗ്രഹിക്കുന്നു. നാലാമതായി നാം കാണുക, റഫായ് മാലാഖയുടെ ഇടപെടലുകൾ വഴി അവിടെ സാറായിൽ രൂഢമൂലമായിരുന്ന, ആക്രമിച്ചുകൊണ്ടിരുന്ന അസ്മേദൂസ് എന്ന ഈവൽ സ്പിരിറ്റിനെ പുറത്താക്കുന്നു. അഞ്ചാമതായിട്ട് നാം കാണുക, അവരെ പ്രത്യേകമായിട്ട് ദൈവം തോബിയാസിന് സാറായെയും സാറായ്ക്ക് കൊച്ചു തോബിയാസിനെയും വധുവരന്മാരായിട്ട് നൽകുകയാണ്. സാറ ഓർക്കണം, സാറായോട് മറ്റുള്ളവർ പറയുന്നത് നിനക്കൊരിക്കലും ഒരു വധുവിനെ കിട്ട ഒരു വരനെ കിട്ടില്ല, ഒപ്പം അതുമാത്രമല്ല നീ ശപിക്കപ്പെട്ടവളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ജനത്തിൻ്റെ മുമ്പിലേക്ക് ദൈവം നല്ലവനായ ഒരു ഇസ്രായേൽക്കാരനെ വരനായിട്ട് നൽകുന്നതായി കാണുന്നു. ആറാമതായിട്ട് നാം കാണുക, അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും ദുഃഖം, ആ കുടുംബത്തിൻ്റെ കുടുംബങ്ങളുടെ ദുഃഖം, വലിയ തോബിയാസിൻ്റെയും റഗുവേൽ കുടുംബത്തിൻ്റെയും ദുഃഖം ദൈവം വിശുദ്ധ റഫായ് മാലാഖ വഴി എടുത്തു മാറ്റുന്നു. ഏഴാമതായിട്ട് നാം കാണുക, അവിടെ കാണുക തോബിയാസിനും ചെറിയ തോബിയാസിനും സാറായ്ക്കും വിവാഹം കഴിഞ്ഞ് ധാരാളം മക്കളുണ്ടാകുന്നു. നല്ല ആരോഗ്യത്തോടുകൂടി അവർ ജീവിക്കുന്നു. സമ്പത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ധാരാളം മക്കൾ, ചെറുമക്കളോടുകൂടി അവർ സന്തോഷത്തോടുകൂടി ജീവിക്കുകയും ചെയ്യുന്നു. എട്ടാമതായിട്ട് നാം കാണുക, വീണ്ടും ബ്ലെസ്സിങ് ലഭിക്കുകയാണ്. അതായത് അവരുടെ പ്രാർത്ഥനാ ജീവിതം ആരംഭിക്കുന്നത് first night onwards. First night, ആദ്യ രാത്രിയിൽ തന്നെ ഒരു ഒരു ഫാമിലി പ്രെയർ, കുടുംബ പ്രാർത്ഥന ആരംഭിച്ചു. അതിൻ്റെ അനുഗ്രഹം അവർ കുടുംബത്തിന് ലഭിക്കുകയും ചെയ്തു.
ഒമ്പതാമതായിട്ട് നാം കാണുക, നല്ലൊരു റിലേഷൻഷിപ്പ് അവർ കാത്തു സൂക്ഷിക്കുന്നു. സാറായുടെ കുടുംബത്തിലെ മാതാപിതാക്കളും അതുപോലെ തോബിയാസിൻ്റെ കുടുംബത്തിലെ കൊച്ചു തോബിയാസിൻ്റെ കുടുംബത്തിലെ മാതാപിതാക്കളും തമ്മിൽ ഒരു നല്ല റിലേഷൻഷിപ്പ്, ഇന്നില്ലാത്തൊരു വലിയൊരു കാര്യമാണ്, അത് ലഭിക്കുന്നു. ഒപ്പം പത്താമതായിട്ട് നാം കാണുക, അവരെ ആക്രമിച്ചു കൊണ്ടിരുന്ന ശത്രു രാജ്യത്തിലെ ആളുകൾ, ശത്രുരാജ്യം നശിച്ചു പോകുന്നത്, തൻ്റെ ശത്രുക്കൾ അവരുടെ കൺമുമ്പിൽ വെച്ച് തന്നെ നശിച്ചു പോകുന്നത് തോബിയാസും കൊച്ചു തോബിയാസും സാറായും കാണുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ മെസ്സേജിലൂടെ ദൈവം നമ്മോട് പറയുന്നത് ഈ ബ്ലെസ്സിങ്സ് നമുക്കും അവകാശപ്പെട്ടതാണ്. നമ്മളിതെല്ലാം അവകാശപ്പെട്ട് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളിൽ ആ പ്രാർത്ഥനാ നിയോഗങ്ങൾ, ആറ് പ്രാർത്ഥനാ നിയോഗം നമ്മൾ വയ്ക്കുന്നു. ഒന്നും രണ്ടും പ്രൊമിസ് പ്രാർത്ഥനകളാണ്. അത് വാഗ്ദാനം ചെയ്യപ്പെട്ട വാഗ്ദാനങ്ങൾ. അതായത് ഞാൻ എൻ്റെ ആത്മാവിന് വേണ്ടി മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന വാഗ്ദാനം. രണ്ട് ഒന്നും രണ്ടും മൂന്ന് നാല് അഞ്ച് ആറ് നമുക്കിഷ്ടമുള്ള പ്രാർത്ഥനകൾ സമർപ്പിക്കുക. ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എഴുതി പ്രാർത്ഥിക്കാം. കൈവെള്ളകളിൽ മനസ്സുകൊണ്ട് പറഞ്ഞ് പ്രാർത്ഥിച്ച് കുരിശ് വരയ്ക്കുക, പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ, അവിടുന്ന് വിശുദ്ധ മാലാഖയെ അയച്ച് വിശുദ്ധ തോബിയാസിൻ്റെയും രഘുവേലിൻ്റെയും കുടുംബത്തിലേക്ക് വിശുദ്ധ മാലാഖയെ അയച്ച് ആ കുടുംബത്തെ രക്ഷിച്ചതുപോലെ, അനുഗ്രഹിച്ചതുപോലെ, സംരക്ഷിച്ചതുപോലെ, അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുത്തതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലേക്കും ഈ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അവിടുന്ന് അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയണമേ. അഭിഷേകം കൊണ്ട് നിറയണമേ, അനുഗ്രഹം കൊണ്ട് നിറയണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഭിഷേകം ഉണ്ടാകട്ടെ. അങ്ങയുടെ നാമത്തിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ തന്നെ കൈവെള്ളുകളിൽ കുരിശ് വരച്ച് നാല് പ്രാർത്ഥനാ നിയോഗങ്ങളെയും സീൽ ചെയ്ത് പ്രാർത്ഥിക്കുക. അഭിഷേകം ഉണ്ടാകുന്നു. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും അസുഖങ്ങളോ വേദനയോ രോഗപീഠയോ ഉണ്ടെങ്കിൽ അവിടെയും കുരിശ് വരയ്ക്കുക. എന്നിട്ട് എന്നിട്ട് ഈശോയോട് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുക. കർത്താവ് സൗഖ്യം നൽകട്ടെ. അതുപോലെ നമ്മുടെ ദുഷ്ട സ്വഭാവങ്ങൾ എല്ലാം മാറി നല്ല സ്വഭാവം വരുവാൻ, നല്ല അറിവ് കിട്ടുവാൻ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ കുരിശ് വരയ്ക്കുക. കണ്ണുകളിൽ, കാതുകളിൽ, മൂക്കിൽ, നാക്കിൽ, ചുണ്ടിൽ, അതുപോലെ തന്നെ എവിടെ ഒരു ത്വക്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുരിശ് വരയ്ക്കുക. അങ്ങനെ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ, അഭിഷേകത്താൽ നിറയട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥനാ നിയോഗം അയക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ട് പ്രൊമീസുകൾ, അതുപോലെ നാല് പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. Seven three eight five zero five three two zero two. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.